Harikumar sir, നമസ്കാരം.
നമസ്തേ.
ഭരണകൂട ഭീകരതയെക്കുറിച്ചും പോലീസ് ഭീകരതയെക്കുറിച്ചൊക്കെ ചർച്ച ചെയ്യുമ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ടും പറയാറുള്ളതാണ് രാജൻ വാര്യരുടെ കസ്റ്റഡിയിലെ മരണം എന്ന് പറയുന്നത്. അടിയന്തരാവസ്ഥ കാലത്ത് എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥിയായിട്ടുള്ള രാജൻ എങ്ങനെയാണ് കൊല്ലപ്പെട്ടത് എന്നതിനെ പറ്റിയിട്ട് പല രീതിയിലുള്ള സംസാരങ്ങൾ നമ്മുടെ നാട്ടിൽ ഉണ്ടാവാറുണ്ട്. ഇപ്പോ കഴിഞ്ഞ ദിവസം ഒരു സ്വകാര്യ മാധ്യമത്തിന് നൽകിയ ഒരു അഭിമുഖത്തില് ഈ നക്സലൈറ്റ് നേതാവായിരുന്ന മുരളി കണ്ണമ്പള്ളി പറയുകയാണ്, രാജൻ ഒരു നക്സല് തന്നെയായിരുന്നു, അതിന്റെ ഭാഗമായിട്ട് തന്നെയാണ് അദ്ദേഹത്തിനെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയത്, പിന്നീടാണ് അതിനെ തുടർന്നാണ് അദ്ദേഹത്തിന് മരണപ്പെടേണ്ടി വന്നത്, പോലീസ് ക്രൂരതയിൽ മരണപ്പെടേണ്ടി വന്നത് എന്നൊക്കെ അദ്ദേഹം തുറന്നു പറയുകയുണ്ടായി. നമുക്കറിയാം, ഈ ഈച്ചര വാര്യരുടെ ഒരു പ്രസിദ്ധമായിട്ടുള്ള ഒരു പുസ്തകമുണ്ട്, അതായത് ഒരു അച്ഛന്റെ ഓർമ്മക്കുറിപ്പുകൾ. അത് രണ്ടായിരത്തി നാലിലാണ് പുറത്തിറങ്ങിയത്. കേരള സാഹിത്യ അക്കാദമി അവാർഡൊക്കെ കിട്ടിയ ഒരു പുസ്തകമാണ്. അതിലൊക്കെ അദ്ദേഹം വളരെ കൃത്യമായിട്ട് ദീർഘകാലം മകന് വേണ്ടി അന്വേഷിച്ച് നടന്നത് തുടങ്ങിയ കാര്യങ്ങളൊക്കെ അതിൽ വിശദീകരിക്കുന്നുണ്ട്. ഈ ഒരു വിഷയത്തെക്കുറിച്ച് പ്രസിദ്ധമായിട്ടുള്ള ഷാജി എൻ കരുണിന്റെ സിനിമയൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോ സാറ് എങ്ങനെയാണ് ഈ മുരളി കണ്ണമ്പള്ളിയുടെ അഭിപ്രായത്തെ നോക്കിക്കാണുന്നത്? രാജൻ നക്സൽ തന്നെയായിരുന്നു, കരുണാകരനെ കളിയാക്കിയതിന്റെ പേരിലാണ് അറസ്റ്റിലായത് എന്ന് മറ്റൊരു രീതിയിൽ സംസാരമുണ്ട്. ഏതാണ് ഇതിൽ യഥാർത്ഥത്തിൽ യാഥാർത്ഥ്യം?
മുരളി കണ്ണമ്പള്ളിയുടെ ഈ വെളിപ്പെടുത്തൽ രാജന്റെ കൊലപാതകത്തെ, കൊലപാ അദ്ദേഹം കൊല്ലപ്പെട്ടു എന്ന് തന്നെയാണ്, ഞാൻ പോലീസ് കസ്റ്റഡിയിൽ തന്നെ കൊല്ലപ്പെട്ടു എന്നാണ് ഇന്ന് പൊതുവെ അംഗീകരിക്കപ്പെട്ടിരിക്കുന്നത്. അതിനെ ഒരു തരത്തിലും ന്യായീകരിക്കുന്നില്ല. പക്ഷേ രാജന്റെ രാജൻ എന്ന പ്രതീകത്തെ നമ്മൾ നോക്കിക്കാണുന്നതിൽ കാര്യമായ വ്യത്യാസങ്ങൾ ഈ ഒരു വെളിപ്പെടുത്തൽ വരുത്തും, വരുത്തേണ്ടതാണ് എന്നാണ് എൻ്റെ അഭിപ്രായം. എന്തുകൊണ്ടോ പിന്നെ ഈ കഴിഞ്ഞ ദിവസം ഒരു, എനിക്ക് തോന്നുന്നു കേരള കൗമുദി ചാ പിന്നെ ചാനലിന് കൊടുത്ത ഒരു അഭിമുഖത്തിലാണെന്ന് തോന്നുന്നു, മുരളി കണ്ണമ്പള്ളി രാജൻ, കൊല്ലപ്പെട്ട രാജൻ ആർ ഇ സി വിദ്യാർത്ഥിയായിരുന്ന ഈച്ചരവാര്യരുടെ മകനായ രാജൻ നക്സലൈറ്റ് തന്നെയായിരുന്നു. അദ്ദേഹം ഓപ്പറേഷനുകളിലോ നക്സൽ ആക്ഷനുകളിലോ പോലീസ് സ്റ്റേഷൻ ആക്രമണങ്ങളിലോ അങ്ങ് അതൊന്നും പങ്കെടുത്തിരുന്നില്ല. പക്ഷേ അദ്ദേഹം വളരെ സജീവമായ ഒരു പ്രവർത്തകൻ, ഒരു തരത്തിൽ അദ്ദേഹം അല്പം നേതൃത്വപരമായ പങ്കൂടെ വഹിച്ചിരുന്ന ഒരു വ്യക്തിയായിരുന്നു എന്നുള്ളത് വളരെ വ്യക്തമായിട്ട് അദ്ദേഹം പറയുകയും ഇതിന് വിരുദ്ധമായി കെ വേണുവിനെ പോലെയുള്ള നക്സലൈറ്റ് പ്രസ്ഥാനത്തിന്റെ മുൻകാല നേതാക്കന്മാർ നടത്തിയ അഭിപ്രായ പ്രകടനത്തെ അതിശക്തവും വ്യക്തവുമായി ഖണ്ഡിക്കുകയും ചെയ്തിരിക്കുന്നു. അപ്പോൾ നമുക്ക് ഇനി എങ്ങനെയാണ് നമ്മൾ ഈ വിഷയത്തെ നോക്കിക്കാണുന്നത്? ആ ഒരു കാഴ്ചപ്പാടിൽ ഈ വെളിപ്പെടുത്തൽ നടത്തുന്ന ഉണ്ടാക്കാവുന്ന മാറ്റങ്ങൾ, അതിനെക്കുറിച്ച് നമുക്കൊന്ന് നോക്കാം. അതായത് ഗൗതം ആദ്യം പറഞ്ഞതുപോലെ ഭരണകൂട ഭീകരത അല്ലെങ്കിൽ പിന്നെ പോലീസ് ഭീകരത, ഇതിനെക്കുറിച്ച് നമ്മൾ എവിടെ സംസാരിക്കുമ്പോഴും നമ്മുടെ മുന്നിൽ ഉയർന്നു വരുന്ന ഒരു പ്രതീകമാണ് രാജൻ. ഈ രാജൻ അടിയന്തരാവസ്ഥ കാലത്ത് അതിഭീകരമായ മർദ്ദനം ഏറ്റ് അദ്ദേഹം കൊല്ലപ്പെടുന്നു എന്ന് പറയുമ്പോൾ അതിന് പിന്നിൽ ആ ഒരു പ്രോസസ്സ് ഉണ്ടല്ലോ. എങ്ങനെയാണ് രാജനെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകുന്നത്? അർദ്ധരാത്രിയിൽ അറസ്റ്റ് രേഖപ്പെടുത്താതെ ആർ ഇ സി ക്യാമ്പസിൽ നിന്നും ഒരാളെ കിഡ്നാപ്പ് ചെയ്ത് തട്ടിക്കൊണ്ടു പോകുന്ന പോലെ പോലീസ് കൊണ്ടുപോകുന്നു. പോയിട്ട് അദ്ദേഹത്തെ എവിടെയാണെന്ന് അറിയുന്നില്ല, അതിനെക്കുറിച്ച് ഒരു വിവരവും പുറത്തു നൽകുന്നില്ല. അപ്പോൾ ഇത് അടിയന്തരാവസ്ഥയുടെ ഒരു ഭീകരത അതിലൂടെ പുറത്തു വരുന്നു. അതുപോലെ തന്നെ പോലീസ് ഭരണകൂട ഭീകരത, അല്ലെ പോലീസ് മർദ്ദനത്തിന്റെ ഭീകരത, ഇതൊക്കെ ഈ ഇതിന്റെയൊക്കെ ഒരു പ്രതീകമായിട്ടാണ് രാജൻ മാറുന്നത്. സത്യത്തിൽ ഒരു കാര്യം ചോദിച്ചാൽ എന്തുകൊണ്ടാണ് ഇത് രാജൻ ന്റെ മരണത്തിന് ഇത്രയധികം പ്രാധാന്യം കിട്ടിയതെന്ന് ചോദിച്ചാൽ അവിടെ ഒരു വേറൊരു ചോദ്യമുണ്ട്. ഈ രാജന് രാജന്റെ മരണത്തിന് മുമ്പും രാജന്റെ കസ്റ്റോഡിയൽ ഡെത്തിന് മുമ്പും അതിനുശേഷവും കേരളത്തിൽ നിരവധി കസ്റ്റോഡിയൽ ഡെത്തുകൾ ഉണ്ടായിട്ടുണ്ട്. ഭരണകൂട ഭീകരത നിരവധി ഉണ്ടായിട്ടുണ്ട്. പ്രകടനക്കാർക്കൊക്കെ നേരെ പോലീസ് വെടിവെപ്പും ഒക്കെ ധാരാളമുണ്ട്. എന്തെങ്കിലും ഒരു വാക്കുച്ചരിച്ചാൽ പോലും അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകുന്ന ഒരു പിന്നെ ഒരു സ്ഥിതിവിശേഷം കേരളത്തിൽ ഇപ്പോഴും ഉണ്ട്. ഇപ്പൊ ഉദാഹരണത്തിന് കേരളത്തിലെ പല ഓൺലൈൻ പത്രാധിപരെയും ഇപ്പൊ നമ്മുടെ പിന്നെ പത്രാധിപരെ തന്നെ അദ്ദേഹത്തെ തന്നെ ശ്രീ നന്ദകുമാറിനെ തന്നെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയ സന്ദർഭങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
അതെ.
അപ്പോ അതൊക്കെ ഉണ്ടെങ്കിലും ഇതൊന്നും സമൂഹ മനസാക്ഷിയെ ഇത്രയധികം ചർച്ച ചെയ്യപ്പെടുന്നല്ലോ. ഇപ്പൊ ഞാനൊരു കാരണം, ഈ അടുത്ത കുറച്ച് കഴിഞ്ഞ പിണറായി സർക്കാരിന്റെ കാലത്താണെന്ന് തോന്നുന്നു, എറണാകുളം ജില്ലയിൽ നിന്നും ഒരു യുവാവിനെ പോലീസ് ആള് മാറി രാത്രിയിൽ വന്നിട്ട് പൊക്കിക്കൊണ്ടുപോയി അദ്ദേഹത്തിനെ ഭീകരമായി മർദ്ദിച്ചു കൊന്നു. തിരുവനന്തപുരത്ത് ഉദയകുമാർ എന്ന് പറയുന്ന ഒരു പിന്നെ വ്യക്തിയെ ഉരുട്ടിക്കൊന്നു. വൈകിട്ട് വീട്ടിൽ നിന്നും പുറത്തേക്ക് പോയ അയാൾ പിന്നീട് തിരിച്ചെത്തിയില്ല. അതുപോലെ പാലക്കാട്ട് സമ്പത്ത് എന്ന് പറയുന്ന ഒരു വ്യക്തി, അയാളെ എനിക്ക് തോന്നുന്നൊരു പിന്നെ മറ്റെന്തോ ഒരു കൊട്ടേഷൻ ടീമങ്ങോ എന്തോ ആണ്. പക്ഷെ എന്നിരുന്നാൽ പോലും അത് പോലീസിന്റെ കസ്റ്റോഡിയൽ ഡെത്ത് അത് ന്യായീകരിക്കാൻ ഒന്നും ഒരു കാരണമല്ല. ഈ എന്തിന് കുറച്ച് ആഴ്ചകൾക്ക് മുമ്പ് കോട്ടയത്ത് കഞ്ചാവ് വലിച്ചു എന്ന് ആരോപിച്ച് ഒരു വ്യക്തിയെ പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയിട്ട് പിന്നെ തിരിച്ച് ഇയാള് പിന്നെ എന്തോ ഒരു കശുമാവിൻ തോട്ടത്തിൽ തൂങ്ങി നിൽക്കുന്നതാണ് കാണുന്നത്. അതും കസ്റ്റോഡിയൽ ഡെത്താണ്. അതിന്റെ പേരിൽ ഇപ്പോൾ ആ സബ് ഇൻസ്പെക്ടർ, സ്റ്റേഷനിലെ സബ് ഇൻസ്പെക്ടറുടെ എസ് എച്ച് ഒയുടെ സബ് ഇൻസ്പെക്ടറാണോ അതോ സർക്കിളാണോ, എസ് എച്ച് ഒയുടെ തലയിൽ അത് വെച്ച് കെട്ടിയിരിക്കുന്നു. ആ അതിന്റെ പിന്നിലും അതും ശരിക്കും ഒരു പോലീസ് ഭീകരത തന്നെയാണ്. ഇങ്ങനെ എത്ര പോലീസ് ഭീകരതയാണ് കേരളത്തിലുള്ളത്. പക്ഷെ എന്തുകൊണ്ടാണ് ഇതൊന്നും ചർച്ച ചെയ്യപ്പെടുന്നില്ല? അതിന് ചില കാരണങ്ങൾ എനിക്ക് തോന്നിയിട്ടുള്ള അടിയന്തരാവസ്ഥക്കെതിരായിട്ടുള്ള ഒരു പോരാട്ടത്തിന്റെ ഭാഗമായിട്ടാണ് ഈ രാജന്റെ കേസ് ജനശ്രദ്ധയിലേക്ക് വരുന്നത്. പക്ഷേ അപ്പോഴൊക്കെ നമ്മൾ വിശ്വസിച്ചിരുന്നത് അല്ലെങ്കിൽ നമ്മോട് പറഞ്ഞിരുന്നതും രാജൻ ഒരു നിരപരാധിയായ ഒരു പാവം വാര്യരുകുട്ടി, അത് പിന്നെ അദ്ദേഹം ക്യാമ്പസിലെ രാത്രി കിടന്നുറങ്ങുമ്പം അദ്ദേഹത്തിനെ പോലീസ് വന്ന് പിന്നെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകുന്നു. അതല്ല, രാജൻ നക്സലേറ്റ് പ്രസ്ഥാനത്തിന്റെ ഭാഗം തന്നെയായിരുന്നു. കെ വേണു ഒക്കെ പറയുന്നത് മറ്റൊരു രാജൻ ഉണ്ടായിരുന്നു പുറത്ത്. ഈ ആർ ഇ സി ക്യാമ്പസിന് പുറത്ത് താമസിച്ചിരുന്ന ഒരു രാജനെ തേടി വന്നു. അവിടെ തെറ്റിദ്ധാരണ മൂലം പോലീസ് ഈ രാജനെ കൊണ്ടുപോയി എന്ന്. മുരളി കണ്ണമ്പള്ളിയുടെ അഭിമുഖത്തിൽ അദ്ദേഹം പറയുന്നത് അങ്ങനെ ഒരു രാജൻ ഉണ്ടെന്നുള്ളത് ശരിയാണ്, പക്ഷെ ആ രാജനെ നക്സലേറ്റ് പ്രസ്ഥാനത്തിലേക്ക് കൊണ്ടുവന്നത് ആർ ഇ സിയിൽ നിന്നും പോലീസ് അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയ മരണപ്പെട്ട ഈ രാജനാണ്. അപ്പൊ രാജൻ നക്സലൈറ്റ് പ്രസ്ഥാനത്തിന്റെ ഭാഗം തന്നെയായിരുന്നു. മാത്രമല്ല, പുറത്തുള്ളവരെ സ്വാധീനിച്ച് ആ പ്രസ്ഥാനത്തിലേക്ക് ആകർഷിക്കണമെങ്കിൽ നേതൃത്വപരമായ ഒരു പങ്ക് കൂടി വഹിച്ചിരുന്ന വ്യക്തിയായിരുന്നു രാജൻ എന്ന് മനസ്സിലാക്കാം. ഒരുപക്ഷെ ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിൽ അടിയന്തരാവസ്ഥ കഴിഞ്ഞ കാലത്തും കോൺഗ്രസ് ആണ് കേരളത്തിൽ ജയിച്ചത്. ഈ അടിയന്തരാവസ്ഥയെ കോൺ കേരളത്തിലെ ജനങ്ങള് അങ്ങനെ തള്ളിക്കളഞ്ഞില്ല. അപ്പോൾ രാജൻ ഒരു നക്സലേറ്റ് ആയിരുന്നു എന്ന് തിരിച്ചറിഞ്ഞാൽ അദ്ദേഹത്തിനോട് സമൂഹത്തിനുള്ള സിമ്പതി ഇല്ലാതാകും എന്നുള്ള ഒരു ഭീതിയായിരിക്കണം പലരെയും രാജൻ നക്സലേറ്റ് ആയിരുന്നു എന്ന് സമ്മതിക്കാതിരിക്കാനുള്ള കാരണം. അതുപോലെ തന്നെ ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ ഇപ്പൊ കോങ്ങാട്ട് വധവും അങ്ങനെ നിരവധി കായണ്ണ പോലീസ് സ്റ്റേഷൻ ആക്രമണം ഇങ്ങനെയൊക്കെയുള്ളത് കാരണം അന്ന് കേരളത്തിലെ മധ്യവർഗവും ഉപരിവർഗവും മിഡിൽ ക്ലാസും അപ്പർ ക്ലാസും വളരെ ശക്തമായ നക്സൽ വിരോധം. നമുക്ക് നോക്കിയാൽ കേരള സമൂഹം മതത്തിന്റെയും ജാതിയുടെ അടിസ്ഥാനത്തിലാണ് വേർതിരിഞ്ഞിരിക്കുന്നത്. സവർണ അവർണ പിന്നെ സംസാരങ്ങൾ, അല്ലെങ്കിൽ ഹിന്ദു മുസ്ലിം സംഘർഷങ്ങൾ, ഇവയൊക്കെയാണ് സമൂഹത്തിൽ ഇന്ന് അഭിപ്രായ രൂപീകരണത്തിന്റെ ടൂളുകൾ. ഇതാണ് ഇന്ന് രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും നിങ്ങൾ കാണാനായിട്ട് ഉപയോഗിക്കുന്നത്. പക്ഷെ അന്ന് മധ്യവർഗം അന്ന് വർഗസമരത്തിന്റെ തീർന്നിട്ടില്ലാത്ത ഒരു കാലമാണ്. കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തോട് വലിയ പേടിയോടെ നോക്കിക്കാണും. അപ്പോൾ ഈ തീവ്ര കമ്മ്യൂണിസ്റ്റ് ആശയമുള്ള നക്സലുകളെ വളരെ ഭീതിയോടാണ്. നക്സൽ ആയിരുന്നു എന്ന സത്യം പറഞ്ഞാൽ രാജനോടുള്ള എതിർപ്പ് സമൂഹത്തിന് ഇല്ലാതാവും. അതുപോലെ അടിയന്തരാവസ്ഥയോടുള്ള എതിർപ്പും ഇല്ലാതാവും. മാത്രവുമല്ല, കരുണാകരനെതിരെ കരുണാകര വിരുദ്ധർ ഉപയോഗിച്ച ഒരു ആയുധം കൂടിയാണ് അങ്ങനെ ഒരു തലം രാജനുണ്ട്.
അതെ, പാട്ടുപാടി
അപ്പൊ അതെ, ഇപ്പം കരുണാകരൻ അവിടെ ചെല്ലുമ്പോൾ, ക്യാമ്പസിൽ ചെല്ലുമ്പോൾ കനകസിംഹാസനത്തിൽ കയറിയിരിക്കുന്നവൻ ശുംഭനോ അതോ ശുനകനോ എന്നുള്ള ഒരു പാട്ട് അവിടെ പാടിയെന്നു. അതിൽ ക്രോധ അവിഷ്ടനായിട്ട് കരുണാകരനാണ് കരുണ ഒരു ലക്ഷ്യവും ഈ രാജനെ ഒരു നിഷ്പക്ഷനാക്കിയതിൽ ഒരുപക്ഷെ ഉണ്ടായിരുന്നിരിക്കാം. അങ്ങനെ ആ പാട്ട് കേട്ടിട്ട് ക്രോധാവിഷ്ടനായി തൻ തന്നെ തന്നെ അധിക്ഷേപിക്കാനാണ് ഈ പാട്ട് ഇവിടെ അവതരിപ്പിച്ചത് എന്നുള്ള ഒരു ചിന്തയിലാണ് കരുണാകരൻ രാജനെ അറസ്റ്റ് ചെയ്യാനായിട്ട് ഉത്തരവിടുന്നതെന്നൊക്കെയാണ് അന്ന് പ്രചരിച്ചിരുന്ന ചില പിന്നെ ഊഹാപോഹങ്ങൾ. പക്ഷെ അതൊക്കെ തന്നെ എനിക്ക് തോന്നുന്നു മുരളി കണ്ണമ്പള്ളിയുടെ വെളിപ്പെടുത്തലോടുകൂടി അതൊക്കെ തന്നെ മാറുകയാണ്. വളരെ കൃത്യമായ വിവരത്തെ തുടർന്നായിരിക്കും പോലീസ് അറസ്റ്റ് ചെയ്തത്. പക്ഷേ മർദ്ദന അല്ല ഭേദ്യമുറകൾക്കിടയിൽപ്പെട്ട് രാജന് മരണം സംഭവിച്ചിരിക്കാം. ഞാൻ ഒരു തരത്തിലും രാജനെ കൊലപാതകം നടത്തിയ രാജന്റെ കൊലപാതകത്തെ ന്യായീകരിക്കുകയല്ല ഇവിടെ ചെയ്യുന്നത്. പക്ഷേ ആ പിന്നെ ചില വസ്തുതകൾ അതിൽ മറച്ചു വെച്ചുകൊണ്ട് നടത്തിയ ഒരു പ്രചരണം അത് കരുണാ കെ കരുണാകരനെതിരെയുള്ള ഒരു ആയുധമാക്കി അത് മാറ്റിയെടുത്തു. കരുണാകരനാവട്ടെ വേണമെങ്കിൽ ഈ പോലീസുകാരുടെ തന്റെ ആഭ്യന്തരമന്ത്രിയും അതുപോലെ അന്നത്തെ മുഖ്യമന്ത്രി
അല്ല, അദ്ദേഹത്തെ രാജിവെച്ചല്ലോ സത്യവാങ്മൂലത്തിന്റെ പേരിൽ.
അല്ല അത് അത് പിന്നീടാണ്, അത് കോടതിയിൽ വന്നതിന് ശേഷമാണ്. കരുണാകരന് വേണമെങ്കിൽ ഈ പോലീസ് ഉദ്യോഗസ്ഥരെ തള്ളി പറയാമായിരുന്നു ആദ്യം തന്നെ. പക്ഷെ കരുണാകരൻ അവരെ സംരക്ഷിക്കുന്ന ഒരു നിലപാടാണ് പിന്നീട് സ്വീകരിച്ചത്. അപ്പോ സ്വാഭാവികമായിട്ടും കരുണാകരന് പിന്നെ കരുണാകരനെതിരെയുള്ള ഒരു രാഷ്ട്രീയ ആയുധമായിട്ട് അത് മാറി. നമുക്ക് അതിന്റെ വിശദാംശങ്ങളിലേക്കൊന്നും പോകാൻ ഇവിടെ സമയമില്ല. അതുകൊണ്ടാണ് ഞാൻ ആ സംഭവങ്ങൾ ഓരോന്നായിട്ട് ഞാൻ വിശകലനം ചെയ്യാത്തത്. പക്ഷേ ഈ ഒരു ഒരു സംഭവം ഇതൊരു രാഷ്ട്രീയ ആയുധം ആകുകയും കോൺഗ്രസിനെതിരായിട്ട് കേരളത്തിൽ അതൊരു പ്രചരണായുധമായിട്ട് പിന്നീട് മാറുകയൊക്കെ ചെയ്തു. അതുകൊണ്ട് തന്നെ ആയിരിക്കാം ഒരുപക്ഷെ എനിക്ക് തോന്നുന്നു ഈ വിഷയം പുറത്തു വന്നതും ഇങ്ങനെ ഒരു രാഷ്ട്രീയ സപ്പോർട്ട് ഉണ്ടായതുകൊണ്ടാണ്. കാരണം പലപ്പോഴും പല കൊലപാതകങ്ങളും ഭരണകൂട ഭീകരതകളും പുറത്തു വരില്ല. കാരണം എന്താ, ഈ വിക്ടിമിന്റെ പിറകിൽ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളോ സാമൂഹ്യ പ്രസ്ഥാനങ്ങളോ ഇല്ലെങ്കിൽ ഒരു സംഭവം പുറത്തു വരില്ല. ഇത് പുറത്തു വരുന്നത് അതിന്റെ പിന്നിൽ രാഷ്ട്രീയം ഉണ്ടാകുമ്പോഴാണ്.
തീർച്ചയായിട്ടും സാർ.
അപ്പൊ ഏതെങ്കിലും ഒരു അത് കാരണമാണ് അത് നമ്മൾ കാണ്ട ആ കാഴ്ചപ്പാട് മുരളി കണ്ണമ്പള്ളിയുടെ ഈ വെളിപ്പെടുത്തലോടുകൂടി ഒരുപക്ഷെ അതിന്റെ പുതിയ ചർച്ചകൾ സമൂഹത്തിൽ ഉണ്ടാകട്ടെ എന്നാണ് ഞാൻ പറയുന്നത്.
അതെ
കാരണം എങ്കിലേ സത്യം എന്താണെന്ന് കുറച്ചുകൂടെ കൃത്യമായിട്ട് നമുക്ക് തിരിച്ചറിയാൻ പറ്റും.
സാർ, ഈ
സത്യം ഒരുപക്ഷെ നമ്മളെയൊക്കെ ഞെട്ടിപ്പിക്കുന്നതായിരിക്കാം. പറഞ്ഞോളൂ.
അതെ അതെ സാറ് പറഞ്ഞത് ഇതില് എന്താണ്, കോൺഗ്രസിനെതിരെയുള്ള സർക്കാരിനെതിരെയുള്ള ഒരു ആയുധമാക്കിയിട്ട് ഈ രാജൻ തിരോധാനത്തെയും കൊലപാതകത്തെയൊക്കെ മാറ്റി എന്നുള്ളതാണ്. ഇപ്പോ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴ് ഏപ്രിൽ ഇരുപത്തി അഞ്ചിനാണ് ഒരു കോടതിയിലൊരു വ്യാജ സത്യവാങ്മൂലം അന്നത്തെ സർക്കാർ നൽകുകയൊക്കെ ഉണ്ടായേ. അതില് നിയമസഭയെ തെറ്റിദ്ധരിപ്പിക്കുകയൊക്കെ ചെയ്തതിന്റെ പുറത്ത് കരുണാകരന് എന്താണ് രാജിവെക്കേണ്ട അവസ്ഥയൊക്കെ വന്നു. പിന്നീട് അദ്ദേഹം പുതുക്കിയ സത്യവാങ്മൂലം നൽകി. അത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴ് മെയ് ഇരുപത്തിരണ്ടിനാണ് നൽകിയത്. അതിലാണ് പറയുന്നത് കക്കയം ക്യാമ്പിൽ നടന്ന മർദ്ദനത്തിനിടയിലാണ് രാജൻ കൊല്ലപ്പെട്ടത് തുടങ്ങിയ കാര്യങ്ങൾ. അപ്പോ തീർച്ചയായിട്ടും ഇതിന്റെ വിവിധ തരത്തിലുള്ള ആംഗിളുകൾ ചർച്ച ചെയ്യപ്പെടേണ്ടത് തന്നെയാണ്. പ്രത്യേകിച്ച് ഇദ്ദേഹം ഇങ്ങനെ ഒരു കാര്യം ഇപ്പോ അഭിപ്രായപ്പെട്ടതിന്റെ പേരിൽ. ഇപ്പോ നമ്മുടെ നാട്ടിൽ തുടരും എന്ന് പറയുന്ന ഒരു സിനിമ വലിയ ഹിറ്റായിട്ട് ഓടിക്കൊണ്ടിരിക്കുന്ന ഓടിക്കൊണ്ടിരിക്കുകയായിരുന്നു നേരത്തെയൊക്കെ.
അപ്പൊ ആ സിനിമയിലും ഇത്തരത്തില് മകനെ അന്വേഷിച്ച് നടക്കുന്ന ഒരു കഥാപാത്രമാണ് മോഹൻലാലിന്റെ കഥാപാത്രം എന്ന് പറയുന്നത്. പിന്നീട് പോലീസ് കസ്റ്റഡിയിൽ മരണപ്പെടുകയൊക്കെ ചെയ്തു, കൊല്ലപ്പെടുകയൊക്കെ ചെയ്തു. അപ്പോ ആ സമയത്തും ഈ രാജൻ വിഷയം വലിയ രീതിയിൽ ചർച്ചയായതാണ്. ഈ സിനിമ ഈ ഒരു കഥയുടെ തന്തുവിനെ അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ് ആ സിനിമ നിർമ്മിച്ചത് എന്നുള്ള സംഭവം അത്തരത്തിലുള്ള വാർത്തകളൊക്കെ പുറത്തു വരികയൊക്കെ ഉണ്ടായി. അപ്പോ തീർച്ചയായിട്ടും എന്താണ് ഇതിന്റെ വസ്തുത എന്നത് ഒരു പുകമറയായിട്ട് തന്നെ ഇപ്പോഴും നിൽക്കുന്നു എന്നുള്ളതാണ് അതിന്റെ ഒരു യാഥാർത്ഥ്യം. പല ഇതിലെ തെറ്റുകാരെ ഒന്നും ഇപ്പോഴും കോടതി എന്താണ് നീതിപീഠം കൃത്യമായിട്ട് ശിക്ഷിച്ചിട്ടില്ല. അപ്പൊ എന്തായാലും കൂടുതൽ കാര്യങ്ങൾ ഇതുമായി ബന്ധപ്പെട്ടിട്ട് ചർച്ച നടക്കട്ടെ എന്നാണ് നമുക്ക് ഇതിലൂടെ പറയാൻ വേണ്ടിയിട്ട് സാധിക്കുന്ന ഒരു കാര്യം, അല്ലെ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതാണ്. അതായത് വസ്തുതകൾ വസ്തുതയായിട്ട് തന്നെ പുറത്തു വരട്ടെ, തെറ്റുകാർ ശിക്ഷിക്കപ്പെടട്ടെ. മാത്രമല്ല ആ ശരീരത്തെക്കുറിച്ച് എവിടെയാണ് രാജന്റെ ശരീരം നശിപ്പിച്ചത്, സംസ്കരിച്ചത്, അതും പുറത്തു വരട്ടെ.
പക്ഷെ അതെ, എന്തായാലും ആ ഒരു ഫാദറിന്റെ ഒരു വേദന വല്ലാത്തൊരു വേദന തന്നെയാണ്. അത് നമുക്ക് പറയാതെ പോകാൻ പറ്റില്ല എന്നുള്ളതാണ്.
അല്ല, തീർച്ചയായിട്ടും നമ്മള് നമ്മള് ഭരണകൂട ഭീകരതയിൽ ഭരണകൂട ഭീകരതയാൽ പോലീസ് മർദ്ദനത്തിലുമൊക്കെ നീതി നിഷേധിപ്പിക്കുന്നവരുടെ ഭാഗത്ത് തന്നെയാണ് നമ്മള്.
ഈച്ചര വാര്യർ.
പക്ഷേ അതേസമയം അവിടെ ആ വസ്തുതകൾ അവതരിപ്പിക്കുന്നതിൽ ആരെങ്കിലും തങ്ങൾക്ക് വേ തങ്ങൾക്ക് അനുകൂലമാകുന്ന രീതിയിൽ ആ വസ്തുതകളെ ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ അതും പുറത്തു വരേണ്ടതാണ്. അതോടൊപ്പം കാരണം സത്യം ഞാൻ പറഞ്ഞല്ലോ, സത്യം മറയില്ലാത്ത കലർപ്പില്ലാത്ത സത്യമാവണം. അല്ലാതെ സത്യം ചില കണ്ണാടിയിൽ കൂടി നോക്കുന്ന ചില പ്രത്യേകതരം ഗ്ലാസുകൾ ഉപയോഗിച്ച് നോക്കേണ്ട ഒരു പിന്നെ അപ്പോൾ മാത്രം കാണാൻ പറ്റുന്ന ഒരു യാഥാർത്ഥ്യമാവരുത് സത്യം.
ഉം.
നമ്മുടെ നഗ്നനേത്രങ്ങൾ കൊണ്ട് തന്നെ കാണാൻ കഴിയുന്ന ഒരു സത്യമായിട്ട് ഇത് ചർച്ച ചെയ്യപ്പെടട്ടെ, ഇതിലെ സത്യം പുറത്തു വരട്ടെ.
തീർച്ചയായിട്ടും ഒരുപാട് നന്ദി സാർ.
നന്ദി.